കൊങ്കൺ തുരങ്കത്തിലെ വെള്ളക്കെട്ടിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം താറുമാറായി. 12 ട്രെയിനുകൾ റദ്ദാക്കി. കേരളത്തിൽ നിന്ന് കൊങ്കൺ വഴിയുള്ള 5 ട്രെയിനുകൾ വഴിതിരിച്ചുവിടാൻ തീരുമാനമായി. ഗതാഗതം മുടങ്ങിയതോടെ യാത്രക്കാർ വലയുകയാണ്.
ഇന്ന് പുലർച്ചെയാണ് ഗോവയിലെ പെർണം സ്റ്റേഷനും മഹാരാഷ്ട്രയിലെ മധുര സ്റ്റേഷനുമിടയിലുള്ള തുരങ്കത്തിന്റെ മേൽക്കൂരയിലൂടെ വെള്ളം ചോർന്ന് ട്രാക്കുകളിൽ വെള്ളക്കെട്ടുണ്ടായത്. കൊങ്കൺ വഴിയുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടതോടെ മുംബൈ ഗോവ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെ 12 ട്രെയിനുകളാണ് റദ്ദാക്കിയത്. കേരളത്തിൽ നിന്നുള്ള 5 ട്രെയിനുകളാണ് വഴിതിരിച്ചുവിടുന്നത്. Lokmanya Tilak Thiruvananthapuram Central, Lokmanya Tilak Kochuveli, Nizamuddin Thiruvananthapuram Central, Bhavnagar Kochuveli, Lokmanya Tilak Ernakulam Express എന്നിവ ഷൊർണൂർ, ഈറോഡ്, സോലാപൂർ, പൂനെ ലോനാവാല, പൻവേൽ വഴിയാണ് തിരിച്ചുവിടുന്നത്. Tirunelveli Jamnagar Express, Nagercoil Gandhidham Express, Ernakulam Nizamuddin Express, Thiruvananthapuram Central Lokmanya Tilak Express, Nizamuddin Ernakulam Express എന്നിവയും വഴിതിരിച്ചുവിടും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും സർവീസ് ആരംഭിക്കുന്ന ട്രെയിനുകൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 9:15-ന് പുറപ്പെടേണ്ടിയിരുന്ന Thiruvananthapuram Central Mumbai LTT Netravati Express 7 മണിക്കൂർ 40 മിനിറ്റുകൾ വൈകി വൈകിട്ട് 4:55-ന് യാത്ര ആരംഭിക്കും. National desk, news Malayalam.